എന്തായാലും വളം ഇടേണ്ടി വരും. നല്ലപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതുപോലെ പൂവിടുള്ളൂ.
ഇതൊരു രണ്ടാഴ്ച മുന്നിലെ വീഡിയോ ആണ് കേട്ടോ. എഡിറ്റ് ചെയ്യാതെ അങ്ങനെ വിട്ടുപോയതാണ് ചെടി വാങ്ങിക്കാൻ പോയത്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സും ഞാൻ ഇട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഇത് എഡിറ്റ് ചെയ്ത് ഇടാം, വേറെ വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
അയ്യോ, ഇത് നോക്കൂ, പത്ത് മണിയാണ് കേട്ടോ. എന്ത് വലുതാ നോക്കിയത്. നൂറ് രൂപ ഇതിന് ഒരു പോട്ട്, നൂറ് രൂപ. നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് കാണുമ്പോ എന്തായാലും വേണമെന്നുണ്ട്. പക്ഷെ നമ്മളിതിന് എന്തായാലും വളം ഇടേണ്ടി വരും. നല്ലപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതുപോലെ പൂവിടുള്ളൂ.
ഈ ചെടികളോടും പൂക്കളോടുള്ള ഇഷ്ടം എനിക്ക് പെട്ടെന്ന് തുടങ്ങിയാണ് കേട്ടോ. അങ്ങനെയല്ല, പൂക്കളൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെയാണ്. പക്ഷേ ഈ gardening, ഇത് ഗാർഡൻ ചെയ്യണമെന്നും വീട്ടിൽ ഇത്രയും ചെടികൾ വെക്കണം എന്നൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒന്നോ രണ്ടോ എന്തോ ഒരു മണി പ്ലാന്റ് പണ്ടെപ്പോഴും ഉണ്ടായിരുന്നു. അത് കുറച്ച് കാലം എന്തോ നിന്നു, അങ്ങനെ പോയി, അങ്ങനെയായിരുന്നു. പിന്നെ പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴൊക്കെ അമ്മ വെക്കുമായിരുന്നു കേട്ടോ. അമ്മ അമ്മയൊക്കെ നല്ലപോലെ ചെടിയൊക്കെ ഇഷ്ടപ്പെടും, ചെടി എപ്പോഴും വെക്കുന്ന ആളായിരുന്നു. അപ്പം ഞാനിങ്ങനെ അമ്മയൊക്കെ വെക്കുമ്പോഴും എനിക്കങ്ങനെ വലിയതൊന്നുമില്ല, അമ്മേനെ സഹായിക്കാനോ അങ്ങനെ പോയിട്ട് എന്താണ് ഒന്നും ശ്രദ്ധിക്കാറില്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ചെടികളോടൊരു പ്രത്യേക ഇഷ്ടം.
നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ കൊണ്ട് വെച്ചാൽ വരുമെന്ന് അറിയില്ലല്ലോ. ഇവിടുന്ന് മേടിക്കുമ്പോ നല്ല ഭംഗിയായിരിക്കും, വീട്ടിൽ കൊണ്ട് വെച്ചാലാണ് പിന്നെ ഒന്നും വരില്ല അത്.
ഈ gardening വിഷമം മാറാൻ നല്ലൊരു മരുന്നാണെന്നുള്ളത് ഞാനിപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. കുറേ പേര് ആരൊക്കെയോ youtube ഇൽ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഞാനത് അനുഭവിച്ചറിയുന്നുണ്ട്. എന്ന് വെച്ച് എല്ലാവരും ഞാനെന്തോ വലിയ വിഷമത്തിലാണെന്ന് വിചാരിക്കല്ലേ, അങ്ങനെയല്ല. നമ്മൾ ഞാനിപ്പോൾ കൂടുതൽ സമയം ബാൽക്കണി അങ്ങനെ പൂക്കൾ നോക്കും എപ്പോഴും. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ബാൽക്കണി പോയി നോക്കലാണ് എൻ്റെ ഒരിത്.
വീതം വേണമെന്നുണ്ട്.
അപ്പോൾ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ അതൊക്കെ.
കൊണ്ട് വെക്കും വരുമോന്നൊന്നും അറിയില്ല. എന്തായാലും അവരോട് ചോദിച്ചു നോക്കട്ടെ.
അവർ തന്നെ അവിടെ നിന്ന് വേറെ പോട്ടിലോട്ട് മാറ്റി തന്നിട്ടില്ലേ. പിന്നെ വീട്ടിൽ വന്നാലും ഞാൻ വേറെ പോട്ടിങ് മിക്സ് ഇതാക്കണം. പിന്നെ അവരുടെ വളം പ്രശ്നമില്ലായിരുന്നു, നല്ല തന്നെയായിരുന്നു കൊക്കോ പീറ്റും ഗാർഡൻ സോയിലൊക്കെ.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? പോട്ടൊക്കെ അടിപൊളി പോട്ടാക്കിയതാണ്. കറുപ്പ് പോട്ടായിരുന്നു കേട്ടോ, അത് മാറ്റിയിട്ട് വൈറ്റ് ആക്കി. ഇത് പത്ത് മണി എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അടുത്ത nursery യിലും കൂടെ വന്നു കേട്ടോ. ഇനി ഇവിടെയും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. അവിടത്തേക്കാളും ഇവിടെ കുറച്ചും കൂടെ നിറയെ പ്ലാന്റ്സ് ഉണ്ട്. അവിടെ ഇല്ലാന്നല്ല, ഉണ്ട്. ഇവിടെ കുറച്ചുകൂടെ വെറൈറ്റി ഉണ്ട് എന്ന് വിചാരിക്കണം. നമ്മളപ്പോ ഒന്ന് അവിടെ കുറെ ചെടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആന്തൂറിയം വൈറ്റ് ഉണ്ടല്ലേ എങ്കിലും നമ്മൾക്ക് ഇനി കലാഞ്ചി കലാഞ്ചിയോ വാങ്ങിക്കണം. പിന്നെ വേറെ ഏതോ വാങ്ങിക്കണം പറഞ്ഞത്,
മൂക്കുറ്റി.
മുക്കുറ്റി വാങ്ങിക്കണം ഉണ്ട് കേട്ടോ. അത് അത് മെഡിസിൻ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. റോസ് നോക്ക്, ഇത് നാടൻ റോസ്. നമുക്ക് ഇതല്ലേ ആ വൈറ്റും ഇതും കൂടെ ഉള്ളത്, ആ വൈറ്റും പിങ്കും സെന്ററിൽ നിൽക്കുന്നത് ഇതാണ് കലാഞ്ചിയാണ് തോന്നുന്നു.
ഏതാണ്? ആ പൂവുള്ളതാ?
ഞാൻ കുറെ ദിവസം ഉണ്ട് കേട്ടോ എനിക്കത് വേണമെന്ന് വിചാരിച്ചിട്ട്. കനകാമ്പരം നോക്ക്, കനകാമ്പരം കണ്ടില്ലേ? ഇത് ഇതല്ലേ ഈ കലാഞ്ചി എന്ന് പറയണത്? കലാഞ്ചിയം കലാഞ്ചി അങ്ങനെ എന്തോ ആണ്. ഇതാ
ചെടികളെക്കുറിച്ച് ഞാൻ ശരിക്കും പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. പഠിച്ചു വരുന്നു എന്നല്ല, ഞാൻ ശരിക്കും പഠിച്ചു. ഒരു മാസം കൊണ്ട് കുറേയധികം പഠിച്ചു. പിന്നെ ഒരു ചെടി മേടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ സയൻസും കെമിസ്ട്രിയും <laughs> ബയോളജിയും എല്ലാം ശരിക്കും മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ചെടി വാങ്ങിക്കുന്നത്. അല്ലാതെ വാങ്ങിച്ചു കൊണ്ട് വെച്ചിട്ട് അത് പിന്നെ നശിച്ചു പോയാലോ വിഷമമാവില്ല വിഷമമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പിന്നെ ബാൽക്കണിയിലാണെങ്കിൽ എന്താ പറയുക, ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലതാനും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ മേടിക്കുന്നത്.
കേട്ടോ. ഇതുപോലെ വെറൈറ്റീസ് ഒന്നുമില്ല. നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്കിപ്പോ എല്ലാം മേടിക്കണമെന്നുണ്ട്. എനിക്കിപ്പോ എല്ലാം വാങ്ങിച്ച് ഞാൻ ഒരു വഴി ആവും തോന്നുന്നുണ്ട്. ഈ റോസ് ഒന്നും പക്ഷെ അത്ര നന്നല്ല കേട്ടോ, ഒക്കെ വാടി കരിഞ്ഞു പോയിരുന്നു. അവിടുത്തെ റോസ് സൂപ്പറായിരുന്നു. ദേ ആ സൈഡ് ഉണ്ട് റോസ്, നോക്ക് കണ്ടില്ലേ?
അവിടെ ഇഷ്ടം പോലെയുണ്ട്.
ആ സൈഡ് ഇഷ്ടംപോലെ റോസ് ഉണ്ട്.
ഓക്കെ.
പക്ഷെ റോസ് നമുക്ക് എന്തായാലും സെറ്റ് ആവില്ല, നല്ല വെയിൽ വേണം. എന്റെ കൈ തട്ടി നല്ല വെയിലുണ്ട് കേട്ടോ. ഇതാ ജമന്തി, ജമന്തി സൂപ്പറായിട്ടുണ്ട് അല്ലേ? ചെടികളെ കാണുമ്പോ എല്ലാം വാ- അയ്യോ ഇത് നോക്ക്, ജമന്തി നോക്കൂ കേട്ടോ, സൂപ്പറായിട്ടുണ്ടല്ലേ? കാണുമ്പോഴെല്ലാം മേടിക്കണമെന്നുണ്ട്, പക്ഷെ മേടിച്ചു കഴിഞ്ഞാൽ ഒന്നും വരില്ലല്ലോ. നമ്മുടെ വീട്ടിൽ കൊണ്ട് വെച്ചാലൊന്നും വരാൻ ചാൻസ് ഇല്ല. സ്റ്റാർട്ട് ചെയ്യാം. അയ്യോ നോക്കൂ, ഇത് കൊണ്ട റോസല്ല, വളരെ കുറച്ച് പെറ്റൽസ് ഉള്ള റോസാണ്. പക്ഷെ എന്നാലും കാണാനൊരു ഭംഗിയുണ്ടല്ലോ. പോട്ടുകൾ കണ്ടോ? ഏ ഞാൻ കുറേ ദിവസം ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ ഈ പ്രാവിൻ്റെ ഒക്കെ പോട്ട്. നമ്മളിങ്ങനെ youtube ഇലൊക്കെ കുറേ പേരുടെ ഗാർഡനൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കണ്ടപ്പോഴേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒന്ന് വേണമെന്ന്. എന്തോ എത്രയോ പോട്ട് നോക്ക്, നല്ല രസമുണ്ടല്ലേ? ആ നമുക്ക് പ്രശ്നം എന്താന്ന് വെച്ചാല് ബാൽക്കണിയിൽ ഒട്ടും സ്ഥലമില്ല. ഇതെല്ലാം വാങ്ങിയിട്ടൊക്കെ കൊണ്ടുപോവാ, പ്രശ്നമില്ല. എവിടെ കൊണ്ട് വെക്കും, സ്ഥലമില്ലല്ലോ, അതാണ് പ്രശ്നം. ഇവിടെ തുളസി കണ്ടിട്ടോ, ബോഗിയൻ വില്ല ഉള്ളതാണ്. ഈ ഒരു ചെടി നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. ആ ഗ്രീനിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഈ റെഡ് തണ്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഇ സി ആറിലെ ഏറ്റവും വലിയ nursery യാണ് കേട്ടോ അത്. ഫുൾ ഔട്ട്ഡോർ പ്ലാന്റ്സ് ആണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്.
എന്തോ ചേട്ടാ, ഏതാ നോക്കണ?
എല്ലാം നോക്കുകയാണ് ഞാൻ.
കുറച്ച് പോട്ട് നോക്കാലോ സുരേട്ടാ, വാ. വെയിൽ കൊണ്ട് കയറും, വലിയ വെയിലില്ല എന്നാലും ഭയങ്കര ചൂട്. നിൽക്ക് സുരേട്ടാ, നമ്മള്
അരളിപ്പൂ നോക്കും.
എല്ലാം നോക്കിക്കഴിഞ്ഞു, പക്ഷെ അതൊന്നും പറ്റില്ല. വേറെ എവിടെയെങ്കിലും നോക്കാല്ലേ? ഞാൻ പറഞ്ഞ ആ കലാഞ്ചി അത് നോക്കാല്ലേ? ഏ ഇതൊക്കെ ഫുള്ള് ഇൻഡോറാണ് കേട്ടോ. അഗ്ലോണിമ ഒക്കെയാണ്. മണി പ്ലാന്റൊക്കെ ഇപ്പോൾ വെച്ചിരിക്കുന്നത് കേട്ടോ, നോക്കൂ കണ്ടില്ലേ, ഫുള്ള് ഇപ്പോൾ വെച്ചതാണ്. ചെടി നോക്കി തളർന്ന് ഇനി പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. നല്ല ചൂട്. സൂപ്പർ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് സെറ്റായിട്ട് വേണം വീട്ടിൽ പോകല്ലേ. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് മിറർ വീഡിയോ എടുക്കാം. ഇവരായിട്ട് എന്താ ഇവിടെ ബാത്റൂമിൽ? ഞാൻ ദേ നമ്മൾ വീടെത്തി. ഇനിയിപ്പോൾ ദാ ചെടികളൊക്കെ ഒന്ന് ഇറക്കണം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. എനിക്ക് കാണുമ്പോൾ എന്തൊരു സന്തോഷം അറിയാം മനസ്സിന്. നമ്മുടെ കണ്ടില്ലേ ഒക്കെ. പിന്നെ ഞാനിത് അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഈ ചെടി. ഇനിയിപ്പോൾ ഇത് മണ്ണിൽ നടണം. കണ്ടില്ലേ,
സൗണ്ട്
ഇതൊക്കെ ഇറക്ക് കേട്ടോ, ഏട്ടൻ ടയേർഡായി. അപ്പൊ നമ്മള് ചെടികളൊക്കെ വാങ്ങിയിട്ട് വരാൻ ഉച്ചയായിട്ടോ. ഉച്ചയ്ക്ക് വന്ന ശേഷം ഭയങ്കര ടയേർഡായി. പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. ഇത് ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്. ഇത് ഡെയ്സി വാങ്ങിച്ചിട്ടുണ്ട്, കാക്കപ്പൂവാണ് കേട്ടോ അത്, കാക്കപ്പൂ, ടൊറീനിയ അങ്ങനെ പറയും. പിന്നെ നമ്മുടെ സിസി പ്ലാന്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ചെടി പത്ത് മണി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു മണമുണ്ട് കേട്ടോ. അത് നമ്മൾക്ക് പൂജാമുറിക്കും
പൂജിക്കാൻ ഉപയോഗിക്കുന്നതാണ് പറഞ്ഞു. നല്ല മണമുണ്ട് കേട്ടോ അത്.
വിഷുക്കണിക്കൊക്കെ വെക്കാറില്ലേ ഈ മരുക്കുളന്ത്, അങ്ങനെ എന്തോ ആണോ കേട്ടോ പേരിതിൻ്റെ.
അപ്പൊ ഈ നാലഞ്ചെണ്ണം മേടിച്ചു. മൊത്തം സ്ഥലമില്ല. അപ്പൊ ഞാൻ എല്ലാ ചെടികളും മാറ്റി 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 ഒന്ന് സ്ഥലം കണ്ടുപിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഓരോന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒന്നിനും സ്ഥലം കിട്ടുന്നില്ല. അപ്പൊ ഓരോന്നോരോന്നായിട്ട് വെക്കണം. ഇതിനൊക്കെ നല്ല വെയിൽ കിട്ടണം. ഈ ഡെയ്സിക്ക് വെയിൽ വേണമെങ്കിൽ ഈ സൈഡേ വെക്കാൻ പറ്റുള്ളൂ, കാരണം നമുക്ക് ഇവിടെ വെയിലുള്ളൂ, ഈ സൈഡിലോട്ട് വെയിൽ വരില്ല. സി സി പ്ലാന്റ് പിന്നെ നമുക്ക് ഉള്ളിൽ വെക്കാം. ബാക്കി ചെടികളൊക്കെ ഈ സൈഡിലോട്ട് വെക്കണം. ഞാൻ മൊത്തം കൺഫ്യൂഷനിലാണ് കേട്ടോ. ഇത് കുഴപ്പം, ഇതിപ്പോ വാങ്ങിച്ചതാണേ, ഇത് കുഴപ്പമില്ല. ഇതിന് വെയിൽ വേണമല്ലേ, അത്യാവശ്യം വെയിൽ വേണമെന്ന് തോന്നുന്നു. പിന്നെ ഇതിനൊക്കെ വെയിൽ വേണം. സി സി പ്ലാന്റ് നമ്മൾ ഉള്ളിൽ വെക്കും കേട്ടോ, അത് പ്രശ്നമില്ല. ബാക്കി മൂന്നാല് ചെടി വെക്കാൻ എനിക്ക് സ്ഥലമില്ല. ഈ ഭാഗത്ത് തന്നെ വെക്കേണ്ടി വരും, കാരണം ഇവിടെ വെയിലുള്ളൂ. അപ്പൊ ദേ ജമന്തി, ജമന്തിക്ക് വെയിൽ വേണം. പക്ഷെ ഇപ്പൊ നട്ടതേ ഉള്ളൂ, തൽക്കാലം ഇപ്പൊ ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഏതാ വെക്കാനുള്ളത്? ഇപ്പൊ ചെറുതായിട്ട് വാടി കേട്ടോ, കാരണം നമ്മൾ മണ്ണ് നിറച്ചിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതും എല്ലാം നീ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കണം. ഇത് ഇതിൽ വലിയ പത്ത് മണിയാണ് കേട്ടോ വരുന്നത്. നാളെ രാവിലത്തേക്ക് പൂ വിരിയുമെന്ന് വിചാരിക്കുന്നു. അവിടെ നിന്ന് മേടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളിത് ഉള്ളിൽ വെക്കാനുള്ളതല്ലേ, അപ്പോൾ അതിനൊരു പോട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഇത് നമ്മൾ ഇവിടെ കേട്ടോ വെക്കുന്നത്. നമ്മൾക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. നമ്മുടെ ചെടി പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്ത് അപ്പോഴേക്ക് നല്ല മഴ. മഴ നോക്ക്, നല്ല മഴ വന്നു. കുട്ടികളൊക്കെ അതേ മഴയത്ത് കളിക്കുന്നുണ്ട്. അതോ കുട്ടികൾ മഴയത്ത് കളിക്കുന്നത്?
പിള്ളേരൊക്കെ മഴയത്ത് ഭയങ്കര കളി. ആദ്യം പോണമെന്നുണ്ടാവും അല്ലേ?
യാ. അപ്പൊ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞു. ഓ, ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട്. ഇനി പോയി കുളിക്കണം. തുളസി കുറച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് ഈ ചെടി ഇവിടെ വെക്കേണ്ടി വന്നു കേട്ടോ. അതായത് ഇപ്പൊ മഴയായത് കാരണം തൽക്കാലം അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ നാളെ വെയിലൊക്കെ നോക്കിയിട്ട് വേണം എല്ലാം ഒന്ന് മാറ്റാൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെടി വിശേഷങ്ങള്.
ചെടി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ആകെ ടയേർഡായിട്ടോ. ഭയങ്കര ചൂടായിരുന്നു, ഇടയ്ക്ക് മഴ വന്നെങ്കിലും ചൂടായിരുന്നു. അപ്പോഴേക്കത് മാംഗോ സ്മൂത്തി എന്ന് പറയാം.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.